ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 1 അർജുന വിഷാദയോഗം ശ്ലോകം 41. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. ഹേ കൃഷ്ണ, അധർമാഭിഭവാത് അധർമ്മത്തിന്റെ ആക്രമണത്താൽ കുലസ്ത്രീയഃ കുലസ്ത്രീകൾ പ്രദുഷ്യന്തി ദുഷിക്കുന്നു, വാർഷ്ണേയ വൃഷ്ണിവംശജനായ ഭഗവാൻ സ്ത്രീഷു സ്ത്രീകൾ ദുഷ്ടാസു ദുഷിക്കുമ്പോൾ വർണ്ണസങ്കരഃ വർണ്ണസങ്കരം ജായതേ ഉണ്ടാകുന്നു. ഹേ വൃഷ്ണിവംശജനായ കൃഷ്ണ, അധർമ്മം ബാധിക്കുന്നത് മൂലം കുലസ്ത്രീകൾ ദുഷിച്ചു പോകും. സ്ത്രീകൾ ദുഷിക്കുമ്പോൾ വർണ്ണസങ്കരം സംഭവിക്കാം. വർണ്ണാശ്രമ ധർമ്മങ്ങൾ ക്ഷയിക്കുമ്പോൾ വ്യഭിചാരം വർദ്ധിക്കും. അതിന്റെ ഫലമായി സങ്കര സന്തതികൾ പിറക്കും. സ്ത്രീകളുടെ ചാരിത്രശുദ്ധിയും ജാതി വ്യവസ്ഥയും അന്യോന്യാശ്രിതങ്ങളെന്ന പോലെ കാണുന്നു. ചാരിത്രശുദ്ധി ഇല്ലാതായാൽ ജാതി വ്യവസ്ഥയും ജാതിധർമ്മങ്ങളും ഇല്ലാതാകും. വാർഷ്ണേയ എന്ന സംബോധന കൊണ്ട് ശ്രീകൃഷ്ണൻ വൃഷ്ണിവംശത്തിൽ ജനിച്ചവനാണെന്നും ആ വംശത്തിന് ക്ഷയമുണ്ടാകുന്നത് ഭഗവാന് ഇഷ്ടമാകുകയില്ലെന്നും അതുപോലെ കുരുവംശത്തെ കണക്കാക്കണമെന്നും സൂചിപ്പിക്കുന്നു. സമൂഹത്തിന്റെ ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി ഏർപ്പെടുത്തിയിരിക്കുന്ന വർണ്ണാശ്രമ വ്യവസ്ഥ സജ്ജനങ്ങൾക്ക് സമാധാനവും സംതൃപ്തിയും ഐശ്വര്യവും ഉളവാക്കുന്ന കാര്യത്തിൽ ബദ്ധശ്രദ്ധമായിരുന്നു. ആധ്യാത്മിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്ന സമൂഹത്തിന്റെ നിലനിൽപ്പ് സ്ത്രീകളുടെ ചാരിത്രനിഷ്ഠയിലും വിശ്വാസ്യതയിലും അധിഷ്ഠിതമായിരുന്നു. കുടുംബത്തിലെ തലമുതിർന്നവരുടെ സംരക്ഷണത്തിലും നിയന്ത്രണത്തിലും ജീവിച്ചു പോന്ന സ്ത്രീകളും കുട്ടികളും വഴിപിഴച്ചു പോകാതെ ധർമ്മനിഷ്ഠയായി വളർന്നു വന്നിരുന്നു. മുതിർന്ന തലമുറ സമൂഹത്തിൽ നിന്ന് പാടെ തുടച്ചു നീക്കപ്പെടുന്നതോടെ സ്ത്രീകളും കുട്ടികളും ആലംബഹീനരായി അധാർമിക മാർഗത്തിൽ സഞ്ചരിച്ച് സങ്കരവർഗങ്ങളുടെ ജനനത്തിന് കളമൊരുക്കും എന്ന് പറയുകയാണ് ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ. ഹരേ കൃഷ്ണ.